വരെ അള്ളാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബത്തിനോട് പറയുന്ന സഹാബത്തെ, മുഖറബുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നിട്ട് എന്തെടുത്തു വന്ന നരകമെന്ന ഭയാനകരമായ രംഗത്തെക്കുറിച്ച് വിശദീകരിച്ചു തന്ന സഹാബത്തെ, ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ ഉൾപ്പെടെയുള്ള തന്റെ പ്രിയപ്പെട്ട സഹാബികളും കുടുംബക്കാരും കേട്ടുകൊണ്ടിരിക്കുമ്പോ അള്ളാഹുവിന്റെ റസൂൽ പറയുകയാ, എന്റെ പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ നമസ്കാരം നഷ്ടപ്പെട്ടു പോയാ, ഇബാദത്ത് നഷ്ടപ്പെട്ടു പോയാ, കള്ളിനും മണ്ണിനും പെണ്ണിനും വേണ്ടിയിട്ട് പടച്ചതമ്പുരാന്റെ ആദർശത്തെ ചവിട്ടിത്തേച്ചിട്ട് മൃഗതുല്യമായി ജീവിതം നയിക്കാൻ പോയാ, അള്ളാഹു നമുക്ക് തരാനുദ്ദേശിക്കുന്ന നരകത്തെക്കുറിച്ചാണ് എന്റെ പെങ്ങളെ ഈ പറയാൻ പോകുന്നത്. എന്ന് നേരം പുറന്ന് ഇത്രയും സമയമായിട്ടൊരു പ്രാവശ്യമെങ്കിലും അല്ലോ ആ നരകത്തിൽ നിന്ന് ഞങ്ങളെ കാക്കണേ അല്ലാ എന്ന് കാവലിനെ ചോദിക്കാൻ എന്റെ പ്രിയപ്പെട്ടവരെ നിങ്ങൾക്ക് കഴിഞ്ഞോ? നരകം നമുക്ക് കാവലിനെ തേടാമെന്ന വിഷയം നിങ്ങളോട് പറയുമ്പോ എല്ലാ ദിവസവും ആയിരക്കണക്കിന് പ്രാവശ്യം അല്ലാഹുമ്മ അജ്റുനാ മിനന്നാർ, ധിക്കാരികൾക്ക്, താന്തോനികൾക്ക്, തെമ്മാടികൾക്ക്, കുഫാറുകൾക്ക്, മുശ്രിക്കീങ്ങൾക്ക്, നന്ദിഹീനർക്ക്, നന്ദി കെട്ടവർക്ക്, ഹൃദയം മരിച്ചുപോയവർക്ക്, ഇബാദത്ത് നശിപ്പിച്ച് കളഞ്ഞവർക്ക്, പാറ പോലെ ഉറച്ചുപോയ മനസ്സിന്റെ ഉടമകൾക്ക്, പലിശക്കാർക്ക് നീ എറിഞ്ഞു കൊടുക്കുന്ന നരകമുണ്ടല്ലോ, ആ നരകത്തിന് പാവപ്പെട്ട കോഴിക്കോട് കടപ്പുറത്തിന്റെ ഭാഗത്ത് മീൻകച്ചവടം നടത്തി ദിവസങ്ങളോളം കടലിന്റെ തിരമാലകളോട് മൽപ്പിടുത്തം നടത്തി കിട്ടുന്ന അള്ളാഹുവേ നീ തന്ന സമ്പത്ത് കൊണ്ടുവന്ന് ഉദരപൂരണം നടത്തുന്ന പാവപ്പെട്ട ഞങ്ങളെ കാക്കണമെന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഇന്നത്തെ ഒരു ദിവസം എത്ര പ്രാവശ്യം നീ പടച്ചവനോട് പറഞ്ഞു? പേടിയില്ലാത്തത് കൊണ്ടാ പറയാത്തത്, ആ ചിന്തയില്ലാത്തത് കൊണ്ടാ പറയാത്തത്. കരയണേ പ്രിയപ്പെട്ടവരെ, അള്ളാന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സഹാബത്തിനോട് പറയുകയാണ്, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മുമ്പ് ഇരുന്നിട്ട് ഞാൻ ഏറ്റവും അധികം പൊട്ടിക്കരഞ്ഞു പോയത് ഒരേ ഒരു സമയത്ത് മാത്രമാ. എന്റെ കരച്ചില് കണ്ട്, എന്റെ കണ്ണീര് കണ്ട് ജിബ്രീൽ പോലും കൂടെ കരഞ്ഞുപോയ ജീവിതത്തിലെ ഒരേ ഒരു സന്ദർഭമേതാണെന്ന് അള്ളാന്റെ റസൂൽ സഹാബത്തിന് പറഞ്ഞു കൊടുക്കുകയാണ്. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്ന് മഹ്ശറയെ കുറിച്ച് വിശദീകരിക്കുകയാ. ഖബറിന്റെ അകത്തിരുന്ന ജനങ്ങൾ ഇങ്ങനെ പുറത്തേക്ക് വരുന്ന രംഗത്തെക്കുറിച്ച് അള്ളാന്റെ റസൂലിനോട് ജിബ്രീൽ അലൈഹിസ്സലാം വിശദീകരിക്കുകയാണ്. എന്നിട്ട് പറയുന്ന, നബിയേ, 70,000 ചങ്ങലയിലിട്ടുകൊണ്ടാണ് നരകത്തെ വലിച്ചു കൊണ്ടുവരിക. 70,000 ചങ്ങല, 70,000 ചങ്ങലയിലിട്ടുകൊണ്ടാണ് നരകത്തെ പരലോകത്തേക്ക് മഹ്ശറയിലേക്ക് വലിച്ചടച്ചു കൊണ്ടുവരിക.
ഓരോ ചങ്ങലയും പിടിച്ചിരിക്കുന്നത് 70,000 മലക്കുകളാണ്. ഒരു ചങ്ങല പിടിക്കാൻ 70,000 മലക്കുകളാണ്. അള്ളാന്റെ റസൂലിനോട് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം വിശദീകരിക്കുകയാണ്. ആ നരകത്തിന്റെ ഭയാനകരമായ രംഗം, അതിന്റെ ചൂട് 3000 കൊല്ലത്തോളം ആ നരകത്തെ കത്തിക്കപ്പെട്ടിട്ട് ആ ചൂടിലേക്കാണ് ധിക്കാരികളായ മനുഷ്യരെ വലിച്ചെറിയപ്പെടുന്നതെന്ന ഭയാനകരമായ രംഗം അള്ളാന്റെ റസൂലിനോട് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം വിശദീകരിക്കുകയാണ്. ജിബ്രീൽ അലൈഹിസ്സലാം നരകത്തെക്കുറിച്ച് ഇങ്ങനെ പറയുകയാ. കള്ളുകുടിക്കുന്നവര് കിടക്കുന്ന നരകത്തെക്കുറിച്ച് പറയുമ്പോ, വ്യഭിചരിക്കുന്നവര് കിടക്കുന്ന നരകത്തെക്കുറിച്ച് പറയുമ്പോ, യതീമിന്റെ സ്വത്ത് കൈയിട്ട് വാരിയിട്ട് കുമ്പ വീർപ്പിക്കുന്ന രാക്ഷസന്മാര് കത്തിക്കരിയുന്ന നരകത്തെക്കുറിച്ച് പറയുമ്പോ, ഭർത്താവിനെ വഞ്ചിച്ചുകൊണ്ട് കാമുകന് വേണ്ടിയിട്ട് കാമം തീർക്കാൻ ഇറങ്ങിപ്പോകുന്ന ഭൗതിക ലോകത്തെ വിശ്വാസത്തെ കളങ്കം വരുത്തി വെച്ച പെൺകുട്ടികൾ കിടക്കുന്ന നരകത്തെക്കുറിച്ച് പറയുമ്പോ, പാവപ്പെട്ടവന്റെ രക്തമൂറ്റി കുടിക്കുന്ന പലിശക്കാർ കിടക്കുന്ന നരകത്തെക്കുറിച്ച് പറയുമ്പോ, അയൽവാസികളെ ഉപദ്രവിച്ച വേദനയോടെ പ്രസവിച്ച മാതാവിന്റെ മാറത്ത് ബൂട്ടിട്ട് ചവിട്ടിയിട്ട് അട്ടഹാസം നടത്തിയ പ്രാന്തന്മാർ കിടക്കുന്ന നരകത്തിന്റെ ഭയാനകരമായ രംഗത്തെക്കുറിച്ച് ജിബ്രീൽ പറയുമ്പോ, ഈ മനോഹരമായ നരകത്തെക്കുറിച്ച് പറയുന്ന വാതിന്റെ മജ്ലിസിൽ പോലും നല്ലതുപോലെ തലമറക്കാൻ മടി വിചാരിക്കുന്ന പെണ്ണേ, നീ കത്തിയെരിയാൻ പോകുന്ന നരകത്തെക്കുറിച്ച് ജിബ്രീൽ പറഞ്ഞു കൊടുക്കുമ്പോ അള്ളാന്റെ റസൂല് പൊട്ടി പൊട്ടി കരയുകയാണ്. എന്നിട്ട് ആരംഭ റസൂല് പറഞ്ഞു, ഹസ്ബി യാ ജിബ്രീൽ, മതി ജിബ്രീലേ, മതി ജിബ്രീലേ, എനിക്ക് കഴിയുന്നില്ല ജിബ്രീലേ. ധിക്കാരികളും താന്തോന്നികളും കിടക്കുന്ന നരകത്തിന്റെ ഭയാനകരമായ രംഗത്തെക്കുറിച്ച് നീ പറയുന്നത് കേട്ടുകൊണ്ടിരിക്കാൻ ലാ യൻസദിഉ ഖൽബി ഫമൂത്, എന്നെ കൊണ്ട് കഴിയുന്നില്ല, എന്നെ കൊണ്ട് കഴിയുന്നില്ല. ആരാ പറയുന്നത്? ആരാ പറയുന്നത്? എന്ത് എന്ത് എത്ര ഭയാനകരമായ സംഭവമുണ്ടായാലും സഹിക്കാനുള്ള ഖൽബേ നബി മുഹമ്മദ് മുസ്തഫ. എത്രയോ അത്ഭുതങ്ങൾ കണ്ടവരാണ്, എത്രയോ അത്ഭുതങ്ങൾ അനുഭവിച്ചവരാണ്, എത്രയോ അത്ഭുതങ്ങൾ അറിഞ്ഞവരാണ്. ആ മുത്തുറസൂൽ പറയുന്ന ലാ യൻസദിഉ ഖൽബി ഫഅമൂത്ത്, എന്നെ കൊണ്ട് കഴിയില്ല ജിബ്രീലേ, എന്നെ കൊണ്ട് കഴിയില്ല ജിബ്രീലേ, ഇനി ബാക്കിയുള്ള വിശദീകരണം തന്നാൽ ഞാൻ മരിച്ചു പോകുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. പേടിയുണ്ടോ ചെറുപ്പക്കാരാ? എത്ര നിസാരമായിട്ടാണ് നമസ്കാരത്തെ ഖളാക്കിയത്, എത്ര നിസാരമായിട്ടാണ് പടച്ചവനെ തെറിവിളിച്ചത്, എത്ര ധിക്കാരത്തോടുകൂടിയാണ് പള്ളിക്കെതിരെ, സുന്നത്ത് ജമാഅത്തിനെതിരെ, ദീനിനെതിരെ പ്രവർത്തിച്ചത്, എത്ര അഹംഭാവത്തോടെയാണ് പെണ്ണ് കണ്ട ഹൈന്ദവന്റെ കൂടെ ഇറങ്ങിപ്പോയിട്ട് ഇസ്ലാമിന് മാനക്കേട് വരുത്തി വെച്ചത്.
മതി ജിബ്രീൽ, എനിക്ക് കേൾക്കാൻ കഴിയില്ല ജിബ്രീൽ. നരകത്തിന്റെ തീക്കട്ടകളെ കുറിച്ച് പറഞ്ഞപ്പോ, നരകത്തിന്റെ കനൽക്കട്ടകളെ കുറിച്ച് പറഞ്ഞപ്പോ, ആ നരകത്തിന്റെ അടിപ്പട്ടിൽ കിടന്ന് വെന്തുരുകുന്ന വ്യഭിചാരികളെ കുറിച്ച്, കള്ളുകുടിയന്മാരെ കുറിച്ച്, രക്തപ്പുഴയിൽ നീന്തിയിട്ട് നിലവിളിക്കുന്ന പലിശക്കാരെ കുറിച്ച് പറഞ്ഞപ്പോ അസ്ബി യാ ജിബ്രീൽ, മതി ജിബ്രീലേ, ഇനി എനിക്ക് കേട്ടാ ഞാൻ മരിച്ചു പോകുമെന്ന് പറഞ്ഞ് റസൂലുള്ള കരയുമ്പോ ജിബ്രീൽ അലൈഹിസ്സലാം കരയാൻ തുടങ്ങി. അള്ളാന്റെ റസൂല് കരയുന്ന കണ്ടിട്ട് സഹിക്കാനാകാറ് അള്ളാന്റെ റസൂലിനെ ഒരുപാട് സ്നേഹിക്കുന്ന ജിബ്രീൽ എന്ന മലക്ക് കരയാ തുടങ്ങി. അള്ളാഹുവേ, മുഖറബീങ്ങളായ മലക്കുകളിൽ ഒന്നാമത്തെ മലക്കാണ് ജിബ്രീൽ. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഒരുപാട് പരിഗണന കൊടുത്ത ജിബ്രീൽ, ആരംഭ റസൂലിന്റെ അടുത്ത് ഒരുപാട് പ്രാവശ്യം വരാനുള്ള ഭാഗ്യം കൊടുത്ത ജിബ്രീൽ. സുബ്ഹാനല്ലാഹ്, എത്ര വലിപ്പമാണ് ജിബ്രീൽ എന്നറിയോ? 606 ചിറകുകളാണ് ജിബ്രീലിനുള്ളത്. 6 ചിറകുകളാണ് ഇങ്ങനെ വിരിക്കുക ജിബ്രീല്. ഓരോ ചിറകിന്റെ അടിയിലും 100 ചിറകുകൾ വീതം അല്ലാഹു കൊടുത്തിട്ടുണ്ട്. 606 ചിറകിങ്ങനെ വിരിച്ചു നിൽക്കുന്ന ശക്തനായ ജിബ്രീൽ അലൈഹിസ്സലാം പൊട്ടി പൊട്ടി കരയുകയാണ്. അള്ളാന്റെ റസൂൽ ചോദിച്ചു, ജിബ്രീലേ, നീ എന്തിനാ കരയുന്നത്? നീ എന്തിനാ കരയുന്നത് ജിബ്രീലേ? നീ മലക്കല്ലേ ജിബ്രീലേ? അള്ളാഹുവിന്റെ മുഖറബീങ്ങളായ മലക്കുകളിൽപ്പെട്ടയാളല്ലേ? പിന്നെ എന്തിനാണ് നീ കരയുന്നതെന്ന് ചോദിക്കുമ്പോ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്ന, നബിയേ, ഇതുപോലെ അള്ളാഹു ഏറ്റവും അധികം ഇഷ്ടപ്പെട്ടിരുന്ന ആളായിരുന്നു അസാസീല്. അതുമൊരു മലക്കായിരുന്നു. പക്ഷെ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അസാസീലിന് കൊടുത്തിരുന്ന പദവികളെ മുഴുവനും എടുത്തു മാറ്റിയിട്ട് ഇപ്പൊ ശാപമേറ്റ് വാങ്ങി ഇബ്ലീസായിട്ട് മാറിപ്പോരെങ്കില് എനിക്ക് അള്ളാഹു തന്ന ഈ പദവിയെ അള്ളാഹു എടുത്തു മാറ്റില്ല എന്ന് ആര് കണ്ടോ? ജിബ്രീലിന് പടച്ചതമ്പുരാൻ തന്നിരിക്കുന്ന പദവി എടുത്തു മാറ്റിയാൽ, ജിബ്രീലിന് അള്ളാഹു തന്നിരിക്കുന്ന സ്ഥാനമെടുത്തു മാറ്റിയാൽ, ജിബ്രീലിന് അള്ളാഹു തന്നിരിക്കുന്ന ദർജ എടുത്തു മാറ്റിയാൽ പിന്നെ ജിബ്രീൽ ആരുമല്ലല്ലോ നബിയേ, പിന്നെ ജിബ്രീൽ ആരുമല്ലല്ലോ നബിയേ. അതോർക്കുമ്പോഴാണ് കരച്ചിൽ വരുന്നത്, അതോർക്കുമ്പോഴാണ് സങ്കടം വരുന്നത്. ആ പദവിയെ പടച്ചതമ്പുരാൻ എടുത്തു മാറ്റിയാ പിന്നെ ഞാനും ആ നരകത്തിന്റെ വിറകാകുമല്ലോ. ആ പദവി അള്ളാഹു എടുത്തു മാറ്റിയാ പിന്നെ ഞാനും ആ നരകത്തിന്റെ വിറകാകുമല്ലോ എന്നോർത്തിട്ടാണ് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പൊട്ടിക്കരഞ്ഞത്. എന്റെ തോപ്പയിൽ കടപ്പുറത്ത് വന്ന പ്രിയപ്പെട്ടവരെ ചിന്തിക്കുക, ആരംഭ റസൂലിനെ തളർത്തിക്കളയാ മാത്രം പാകതയുള്ള ആ നരകത്തിന്റെ ഭയാനകരമായ രംഗമേതാ? ജിബ്രീൽ എന്ന മലക്ക് പോലും അത്ഭുതത്തോടെ പൊട്ടിക്കരഞ്ഞു പോയ ആ നരകത്തിന്റെ ഭയാനകരമായ അവസ്ഥ എന്തേ പ്രിയമുള്ളവരെ നമ്മൾ ചിന്തിക്കാത്തത്? ആരൊക്കെയാണ് കാവലിനെ ചോദിച്ചത്? ജിബ്രീൽ എന്ന മലക്കുൾപ്പെടെ അള്ളാന്റെ റസൂൽ ഉൾപ്പെടെ സഹാബികൾ മുഴുവനും കാവലിനെ ചോദിച്ചില്ലേ? ദുനിയാവിന്റെ രസത്തിന്റെ പിന്നാലെ നാവ് നീട്ടി ഓടുന്ന മുസ്ലിങ്ങളെ, നമ്മൾ മാത്രം എന്തേ പടച്ചവനോട് കാവലിനെ ചോദിക്കുന്നില്ല? നമ്മൾ മാത്രം എന്തേ നരകത്തിന്റെ ഭയാനകതയെക്കുറിച്ച് അള്ളാഹുവിനോട് പടച്ചവനോട് കാവൽ ചോദിക്കുന്നില്ല? നമുക്കാരാ സ്വർഗം തരാമെന്ന് പറഞ്ഞത്? നമുക്കാരാ സ്വർഗത്തിന്റെ ടിക്കറ്റ് തന്നത്? നമ്മളെ ആരാ സ്വർഗത്തിൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞത്? ഇല്ല പ്രിയപ്പെട്ടവരെ, ഇല്ല. സുന്നത്ത് ജമാഅത്തിന് വേണ്ടി ഒരുപാട് ഓടി നടന്ന് കഷ്ടപ്പെട്ടു പോയ കോയക്കുട്ടി ഉസ്താദ് പോലും അവസാന സമയത്ത് ഈ ലോകത്തിരുന്ന് വിട പറയുന്നതിന് തൊട്ടു മുമ്പ് കാണാൻ ചൊല്ലുന്നവരോടൊക്കെ നിങ്ങൾ ദ്വാരക്കടേ, നിങ്ങൾ ദ്വാരക്കടേ എന്ന് പറഞ്ഞതെന്തിനാ? എന്റെ പ്രിയപ്പെട്ടവരെ, കാളമ്പാടി ഉസ്താദ് പറഞ്ഞതെന്തിനാ? മാനു ഉസ്താദ് പറഞ്ഞതെന്തിനാ? CH Hydros ഉസ്താദ് പറഞ്ഞതെന്തിനാ? പാണക്കാട് തങ്ങന്മാര് പറഞ്ഞതെന്തിനാ? ശംസുലുലമ പറഞ്ഞതെന്തിനാ? എന്റെ പ്രിയപ്പെട്ടവരെ, ദുനിയാവിന്റെ ജീവിതത്തിന് ഗ്യാരണ്ടിയില്ല. സുബ്ഹാനല്ലാഹ്. പടച്ചതമ്പുരാന്റെ കത്തിയാളുന്ന നരകത്തിൽ നിന്ന് കരകയറാൻ പറ്റുന്ന അമലുകൾ ചെയ്തിട്ട് പടച്ചവനോട് കാവല് തേടാറ് കാക്കണേ അല്ലാ, കാക്കണേ അല്ലാ, കാക്കണേ അല്ലാ. രാവും പകലുമില്ലാതെ പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്തല്ലാതെ രക്ഷപ്പെടാൻ പറ്റൂല. നമ്മളെത്ര മണ്ടന്മാരായി പോയി. എത്ര അവസരം കിട്ടി നമ്മൾ ദുആ ചെയ്തോ? വാതിന്റെ മജ്‌ലിസിലൊക്കെ സ്വതക്ക ചോദിക്കുമ്പോ മകന് മക്കളുണ്ടാകാൻ വേണ്ടി 10,000, വീടുണ്ടാകാൻ വേണ്ടി 25,000, ജോലി ശരിയാകാൻ വേണ്ടി 5,000. ഇന്ന് വരെ അല്ലാഹുവേ, മലക്കുകൾ പേടിച്ചു പോയ, നിന്റെ ആരംഭ റസൂല് പൊട്ടിക്കരഞ്ഞു പോയ, എല്ലാവരും ഭയന്ന് നിലവിളിച്ചു പോയ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഒരു 5,000 എന്ന് പറഞ്ഞ് അള്ളാന്റെ ദീനിന് വേണ്ടി സ്വതക്ക ചെയ്യാൻ കഴിയാത്തതെന്തേ? ആരോ നമ്മളെ പറഞ്ഞ് ധരിപ്പിച്ചിരിക്കുകയാണ് സ്വർഗത്തിൽ കൊണ്ടുപോകാമെന്ന്. സുബ്ഹാനല്ലാഹ്. ഒരുപാട് ത്യാഗം ചെയ്യണം മുസ്ലിങ്ങളെ, ഒരുപാട് കഷ്ടപ്പെടണം പെങ്ങളെ, ഒരുപാട് പരിശ്രമിക്കണം പെങ്ങളെ. ലോകത്തുള്ള മുഴുവൻ